ആനക്ക് ആനയുടെ വലുപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇന്ദ്രൻസ് ചേട്ടന്റെ കാര്യം. ഇന്ദ്രൻസ് ചേട്ടന്റെ ആ ഒരു ശബ്ദത്തിന്റെ ഒരു ഇന്റൻസിറ്റി ഒരു പക്ഷേ ഇന്ദ്രൻസ് ചേട്ടൻ പോലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. കാരണം ഒന്നോ ഒന്നര സിനിമയിൽ അഭിനയിച്ചവർ അഭിനയത്തിനെ പറ്റി ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ ഇത്ര വലിയൊരു നടനായിരിക്കുന്ന ഇന്ദ്രൻസ് ചേട്ടന്റെ ഹ്യൂമിലിറ്റി ഞങ്ങളൊക്കെ കണ്ടു പഠിക്കുകയാണ് ചേട്ടാ. Thank you so much for being so humble in life. I always admire him. ഞാൻ എപ്പോഴും വിചാരിക്കും, ഇപ്പം ഞങ്ങൾ കയറി വരുന്ന സമയത്ത് അവിടെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഒരു മൂലയിൽ നിൽക്കുക, നമ്മുടെ ലൊക്കേഷനിൽ വന്നാലും അതെ, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ എൻ്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല. ഇത്ര വലിയ ഈ ഞങ്ങളെയൊക്കെ മേടിക്കാനുള്ള കാശുണ്ട് ഇന്ദ്രൻസ് ചേട്ടൻ്റെ കയ്യിൽ. പക്ഷേ ആ ലുക്ക് കണ്ടാൽ നമ്മൾ പറയോ ഇത്ര രൂപ ശമ്പളം മേടിക്കണ ഒരാളാണ്, ഇത്ര വലിയ റെമ്യൂണറേഷൻ സിനിമയിൽ മേടിക്കണ ഒരാളാണ്, ദിവസത്തിന് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം മേടിക്കണ ഒരാളാണ്. പക്ഷെ അതൊന്നും ചേട്ടൻ്റെ ബിഹേവിയറിൽ ഉണ്ടാവില്ല. ഞാൻ ആദ്യം കണ്ട അതേപോലെ തന്നെയാണ് ഇത്രയും വലിയ ഒരു ക്യാരക്ടർ. പണ്ട് കോമഡി ചെയ്യുമ്പോൾ ഉള്ളൊരു ഇമേജ് അല്ല ചേട്ടൻ ഇപ്പോൾ ഒരു ക്യാരക്ടർ ആക്ടർ ആയതിനു ശേഷം is an outstanding performer എന്ന് എല്ലാവരും പറയും. നമ്മുടെ സിനിമയിലും എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ് ഇന്ദ്രൻസ് ചേട്ടൻ പറയുന്ന ആ ഡയലോഗിൽ നമ്മൾ അങ്ങനെ ആ വിഷ്വൽസ് കണ്ടുപോകും, ചേട്ടൻ്റെ ആ ശബ്ദത്തിലും പെർഫോമൻസിലും നമ്മൾ ഇരുന്ന് പോകുന്നു. അതുപോലെ എല്ലാവരും മെൻഷൻ ചെയ്ത ഒരാളാണ് പൂജ. പൂജ ഒന്നോ രണ്ടോ സീനിലാണ് വരുന്നത്, പക്ഷെ I was amazed by her screen presence. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പൂജ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണെന്നുള്ളത്. That shows in every scene. When she walks in, she is the forest officer. അങ്ങനെ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. ഞാൻ ആവേശത്തിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് പൂജേനെ. പക്ഷെ when I really work with you, you are an amazing artist. I should definitely say that. പ്രണയത്തിലൊക്കെ സ്റ്റക്കായി പോയി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു പക്ഷേ ജീവിതത്തിൽ നമ്മൾ വേറെ പല കാര്യത്തിലും മുന്നോട്ട് പോയിട്ടുണ്ടാവും, പക്ഷെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന പല ആൾക്കാരെയും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൂട്ടുകൂടിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സ്റ്റക്കായി പോയ ഒരു ക്യാരക്ടറാണ് ആത്മീയ ചെയ്യുന്ന ഒരു character. Very difficult, very vulnerable. സ്ത്രീകൾക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളാണ് മെയിനായിട്ടുള്ളത്. എൻ്റെ ജാൻസി എന്ന ക്യാരക്ടർ, ആത്മീയ ചെയ്യുന്ന ക്യാരക്ടർ, പിന്നെ ആനഗസ്റ്റിൻ ചെയ്യുന്നൊരു ക്യാരക്ടർ. ഈ മൂന്ന് ക്യാരക്ടറിനും വളരെയധികം നമ്മളെ അത് അവരുടെ അവസ്ഥയിലൂടെ കടന്നു പോവാത്ത ഒരു സ്ത്രീ പോലും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മൂന്ന് സ്ത്രീകളിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അവസ്ഥയിലൂടെ ഡെഫിനറ്റ്ലി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. എന്തായാലും thank you so much. Sorry കേട്ടോ, ഞാൻ വേറെ എന്തൊക്കെയോ പറഞ്ഞു.
നോ നോ നോ, ഞങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അല്ലേ? നവ്യ ചേച്ചിയുടെ വോയിസ് തിരുവനന്തപുരംകാരെ നമ്മൾ പറയും കുറച്ചൊക്കെ.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കാണാം.
നോ നോ നോ, ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇങ്ങനെ ടഫ് ആണെന്ന് പറയുന്നുണ്ട്. സോ ഒരു തിരുവനന്തപുരംകാരനാണ് ഇന്ദ്രൻസ് ചേട്ടൻ. സോ ആളുടെ വിനയവും ആ ഒരു സിംപ്ലിസിറ്റി ഒക്കെ നോക്കിയേ. സോ ഇതാണ് യഥാർത്ഥ തിരുവനന്തപുരംകാര്. ഒന്ന് കൈയടിച്ചേ. യെസ്.
ഡാൻസ് കളിച്ച് തുടങ്ങിയപ്പോഴേക്ക് നിർത്തിയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ.
പാട്ട് വെച്ചവർക്ക് എന്നെ സഹിക്കാൻ പറ്റില്ല. വല്ല സാധാരണ ഡപ്പാങ്കൂത്തൊക്കെ ആയിരുന്നെങ്കിൽ അറിയാവുന്ന നല്ല സ്റ്റെപ്പ് ഇട്ടേനെ.
ഓക്കെ, ചെറിയൊരു സോറി പറയാണ്. Anyways, thank you so much. എല്ലാവരും ട്രൈ ചെയ്തു, എല്ലാവരും സ്റ്റേജിലോട്ട് വന്നു. Thank you so much.